അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? റാഹത്തല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഞാൻ നേരത്തെ രാവിലെ ആയിട്ട് ഒരു വീഡിയോയിൽ ഇന്ന് തിങ്കളാഴ്ച രാവാണല്ലോ, തിങ്കളാഴ്ച രാവിൽ ചൊല്ലേണ്ട സ്വലാത്തും അതുപോലെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ ഇൻഷാ അല്ലാ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ചൊല്ലി നോക്കുക. ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ തീരാൻ വേണ്ടി ഇതുപോലത്തെ രാവ് വരുന്ന സമയത്തും അതുപോലെ തന്നെ പുണ്യമാക്കപ്പെട്ട റജബ് മാസമാണ്. ഈ റജബ് മാസത്തിലൊക്കെ ആയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ എന്നോട് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഒരുപാട് ഉമ്മമാരും എൻ്റെ സഹോദരിമാരും എപ്പോഴും ചോദിക്കും, ഓരോ വിഷമങ്ങൾ പറഞ്ഞിട്ട് പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്ന ഒരു ദിക്ർ പറഞ്ഞു തരുമോ ഇത്ത എന്ന്. അപ്പം ഞാൻ ചൊല്ലിയിട്ട് തന്നെ എനിക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് ഉത്തരം കിട്ടിയ ദിക്റാണിത്. ഇൻഷാ അല്ലാ ദിക്ർ ഞാൻ പറയാം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ 1000 തവണ ഞാൻ മനസ്സിൽ നിയ്യത്താക്കി വെച്ചു. ഇന്നാൽ ഇന്ന പ്രയാസം ആ ഒരു കാര്യം ഒന്ന് റാഹത്തായി കിട്ടാൻ വേണ്ടിയിട്ട് അത് ഞാൻ ആദ്യമേ മനസ്സിൽ നിയ്യത്താക്കി വെച്ച്. എന്നിട്ട് എനിക്കൊരു ഫ്രീ ആയിട്ടുള്ള ടൈം, അതായത് ഞാൻ ഇത് ചൊല്ലിയ ടൈം എന്ന് പറഞ്ഞാൽ അസറിൻ്റെ ശേഷമാണ്. അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം, അതായത് മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് തനിച്ചിരുന്നിട്ട് വേറെ ഒന്നും സംസാരിക്കാണ്ട് ഒരു തസ്ബീഹ് മാല കയ്യിലെടുത്തിരുന്ന് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് എൻ്റെ മനസ്സിലുള്ള ആ വിഷമം തീരാൻ വേണ്ടി അള്ളാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ് ഞാൻ ചൊല്ലിയത്. പെട്ടെന്ന് തന്നെ ഇതിന് ഉത്തരം കിട്ടിയിട്ടുണ്ട്. ഒരൊറ്റ രാത്രി കൊണ്ട് പിറ്റത്തെ ദിവസമായപ്പോഴേക്കും ഞാൻ എന്തിനാണ് എൻ്റെ മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയത് ഈ ഒരു ദിക്ർ, ആ ഒരു കാര്യം അൽഹംദുലില്ലാ ആ ഒരു കാര്യത്തിന് അള്ളാഹു ഒരു വഴി കാണിച്ചു തന്നു, ഒരു മാർഗം നമ്മുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മുടെ മനസ്സാകെ പ്രയാസപ്പെട്ട ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് നമ്മളാകെ ടെൻഷനായിരിക്കുന്ന സമയമുണ്ടാവും. അപ്പോൾ ഇനി എന്ത് എന്നുള്ള ഒരു ചിഹ്നം വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെയായിട്ട് ഒന്നുകിൽ ഒന്ന് നമ്മൾ വുളു എടുത്തിട്ട് ഒരു 2 റക്അത്ത് തന്നെ നമ്മൾ നിസ്കരിക്കുക. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് നമ്മളെ പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ കൽബ് നൊന്തുകൊണ്ട് കൽബ് തട്ടിക്കൊണ്ട് വേണം ദുആ ചെയ്യാൻ. അല്ലാണ്ട് നമ്മൾ ദുആ ചെയ്യുമ്പോഴായാലും ദിക്റൊക്കെ ചൊല്ലുമ്പോഴായാലും ദിക്റിലേക്കൊരു ശ്രദ്ധയുമില്ല, വേറെ എന്തൊക്കെയോ ആണ് നമ്മുടെ മനസ്സിലുള്ളത്.
ഈ ഒരു രീതിയിലായിട്ട് നമ്മൾ ദിക്ർ ചൊല്ലിയാലും സ്വലാത്ത് ചൊല്ലിയാലും നിസ്കരിച്ചാലും ഒന്നും നമ്മൾ വിചാരിക്കുന്നതിനുള്ള ഒരു ഫലം നമുക്ക് പെട്ടെന്ന് അതൊന്നും കിട്ടില്ല. അതുകൊണ്ട് ദിക്റൊക്കെ ചൊല്ലുന്ന സമയത്ത് ഞാൻ ഈ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ചൊല്ലുന്ന സമയത്ത് ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് വേറെ ഒന്നും ചിന്ത നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ ഓരോ ചിന്തകൾ വന്ന് കയറും. വേണ്ടാത്ത ഒരുപാട് ചിന്ത പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വന്ന് കയറും. ഇത് ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞാൽ 1 തൊട്ട് 1000 തവണ വരെ ഒരൊറ്റ ഇരുപ്പിലിരുന്നിട്ട് വേണം നമ്മൾ ഇത് ചൊല്ലാൻ. അല്ലാണ്ട് തവണകളായിട്ടൊന്നും ചൊല്ലരുത് കേട്ടോ. ഒരു ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ഒന്നാമത്തെ ദിക്ർ നമ്മൾ ചൊല്ലി എന്ന് വിചാരിക്കുക. അത് കഴിഞ്ഞിട്ട് 1000 തവണ പൂർത്തിയായതിൻ്റെ ശേഷമാണ് നമ്മൾ ഇത് ചൊല്ലൽ നിർത്തേണ്ടത്. എന്നിട്ട് നിർത്തി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഞാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ദുആ ചെയ്തിട്ടുണ്ട്. എൻ്റെ ആ മനസ്സിലുള്ള പ്രയാസത്തിന് എന്തെങ്കിലും ഒരു വഴി റബ്ബേ നീ കാണിച്ചു തരണേ എന്ന് മനസ്സിൽ വേദനയോട് കൂടിയിട്ട് തന്നെ അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്തു. അൽഹംദുലില്ലാ, പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരുപാട് ഉമ്മമാർ ചോദിക്കാറുണ്ട് ഓരോ വിഷമങ്ങൾ പറഞ്ഞിട്ട്. ഓരോരുത്തർക്ക് ഓരോ രീതിയിലുള്ള വിഷമവും പ്രയാസവുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും ചോദിക്കാറുണ്ട്. ഈ ഒരു ദിക്ർ പെട്ടെന്ന് ഉത്തരം കിട്ടിയ ദിക്റാണ്. നിങ്ങളെ ഡയറിയിലോ അല്ലെങ്കിൽ ഒരു നോട്ട് പുസ്തകത്തിലോ ആയിട്ട് അല്ലെങ്കിൽ ഒരു പേപ്പറിലെങ്കിലും എഴുതി വെച്ചോളി. നമുക്ക് ഓരോ സമയത്ത് ഓരോരോ കാര്യങ്ങളുണ്ടാവും അല്ലേ? ഓരോ പ്രയാസങ്ങളൊക്കെ വരുന്ന സമയത്ത് മനസ്സിലങ്ങോട്ട് നിയത്താക്കി തനിച്ചിരുന്ന് വേണം കേട്ടോ ഇത് നിങ്ങൾ ചൊല്ലാൻ. തനിച്ചിരുന്ന് വേണം ചൊല്ലാൻ, അല്ലാണ്ട് ഒരുപാട് പേരുടെ കൂട്ടത്തിലിരുന്നല്ല ഇത് ചൊല്ലേണ്ടത്. ഒറ്റയ്ക്കിരുന്നു കൊണ്ട് ചൊല്ലുക, ആത്മാർത്ഥമായിട്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട്, അതുപോലെ തന്നെ ഈ ദിക്റിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട്, അല്ലാണ്ട് നമ്മളിങ്ങനെ സംസാരിക്കുന്ന മാതിരി ദിക്ർ ഇങ്ങനെ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നിങ്ങനെ ചൊല്ലുന്നുണ്ട്. വേണ്ടാത്ത എല്ലാ ചിന്തകളും നമ്മുടെ മനസ്സിലുണ്ട്. എല്ലാ ചിന്തകളും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നമ്മൾ ദിക്ർ ഇങ്ങനെ ചൊല്ലുന്നുണ്ട്, മനസ്സ് വേറെ എന്തൊക്കെയോ ചിന്ത എവിടൊക്കെയോ പോയിട്ടുണ്ട്. ആ ഒരു രീതിയിലൊക്കെ ചൊല്ലിയിട്ടായിരിക്കാം നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടാത്തത്. നമ്മളൊരു റൂമിൽ കയറിയിരുന്നു കൊണ്ട് വാതിലടച്ചുകൊണ്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങളും ഈ ഒരു ദിക്ർ ചൊല്ലി നോക്കി. എനിക്ക് മാത്രമല്ല ഉത്തരം കിട്ടിയത്, ഒരുപാട് പേർക്ക് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ദിക്ർ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾക്കൊക്കെ ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്ന ദിക്റാണിത്. എനിക്ക് തന്നെ സത്യം പറയാണ്, എനിക്ക് തന്നെ ഈ ഒരു ദിക്ർ ചൊല്ലി പിറ്റത്തെ ദിവസമായപ്പോൾ തന്നെ ഉത്തരം കിട്ടിയപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, അള്ളാഹുവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അത്രക്കും നമുക്കോരോ പ്രയാസവും വിഷമമൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ദിക്റായാലും സ്വലാത്തായാലും ഒക്കെ ചൊല്ലി നിയ്യത്താക്കി പെട്ടെന്ന് ഉത്തരം കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ?
ആ ഒരു ദിക്റിനോട് പിന്നെ ഭയങ്കര ഒരു നമുക്കൊരു എന്താ പറയുക, ഭയങ്കര വിശ്വാസമായിരിക്കും. എന്ത് പ്രയാസം വരുന്ന സമയത്ത് പിന്നെ ആ ദിക്ർ നമ്മൾ മുറുകെ പിടിക്കും അല്ലേ? നമ്മൾ മരണം വരെ ആ ഒരു ദിക്ർ നമ്മൾ മുറുകെ പിടിക്കും. അങ്ങനെയുള്ള ഒരു ദിക്റാണ് ഈ ഒരു ദിക്ർ. അതുപോലെ തന്നെ സ്വലാത്ത് ഞാൻ പറയാം. സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത് ഇതുപോലെ തന്നെ നിയ്യത്താക്കിയിട്ട് ഞാൻ ചൊല്ലിയിട്ട് എനിക്കും പെട്ടെന്ന് ഉത്തരം കിട്ടിയിട്ടുണ്ട് ഇബ്രാഹിമിയ സ്വലാത്ത്. അതുപോലെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഏത് സ്വലാത്താലും നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് അത്ഭുതം കണ്ടിട്ടുണ്ട്. ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയിട്ടും ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്നുള്ള സ്വലാത്തില്ലേ, ആ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ടും എൻ്റെ മനസ്സിലുള്ള ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലിയിട്ട് അതിന് പെട്ടെന്ന് അൽഹംദുലില്ലാ ഫലം കാണിച്ചു തന്നിട്ടുള്ള ഒരുപാട് സ്വലാത്തുണ്ട്. എനിക്കിഷ്ടപ്പെട്ട സ്വലാത്താണ് ഞാൻ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ഓരോ കാര്യങ്ങൾ നിയ്യത്താക്കി ചൊല്ലുമ്പോൾ ഫലം കിട്ടുമ്പോൾ ആ ഒരു സ്വലാത്തിനോടായാലും ദിക്റിനോടായാലും നമുക്ക് ഒരുപാട് സ്നേഹം ഉണ്ടാവും അല്ലേ? അതൊരിക്കലും നമ്മൾ ചൊല്ലാതിരിക്കുന്ന ഒരു ദിവസം പോലും നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോവില്ല. ഓരോ ദിവസവും അങ്ങനെയുള്ള ദിക്റൊക്കെ നമ്മൾ ചൊല്ലും. കാരണം അത്രക്കും ആ ദിക്റുകൊണ്ട് നമുക്ക് ഒരു എന്താ പറയുക, ഭയങ്കര ഒരു വിശ്വാസമായി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. ഓരോ പ്രയാസവും വിഷമവും ഒക്കെ വരുന്ന സമയത്ത് ഈ ഒരു ദിക്ർ മനസ്സിൽ നിയ്യത്താക്കിയിട്ടൊന്ന് ചൊല്ലി നോക്കുക. പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റാണ്. എന്നോട് ചോദിക്കുന്ന, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കോരോ പ്രയാസം മനസ്സിലുണ്ട്, ഓരോ വിഷമമുണ്ട്, ഇനി എന്താ ചെയ്യുക റബ്ബേ, അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരവസ്ഥയിൽ, ആകെ നിരാശപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് തനിച്ചിരുന്ന്, അല്ല ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലോ മൂത്രം പോലെയുള്ള കാര്യങ്ങളൊന്നുമില്ലാതെ ഒരു വൃത്തിയോട് കൂടിയിട്ട്, ഇനിയിപ്പോൾ അത്തറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൂശിയിട്ട് ഒരു തസ്ബീമാലൊക്കെ കയ്യിൽ പിടിച്ച് ഒരു കിബിലക്ക് മുന്നിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ 1000 തവണ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നിങ്ങൾ അവിടുന്ന് എണീക്കാൻ പാടുള്ളൂ. എണീക്കാൻ പാടുള്ളൂ എന്ന് അവിടുന്ന് അനങ്ങാതെ ചെല്ലണം എന്നല്ല. നമുക്ക് ഒരുപാട് സമയം ഇരിക്കുന്ന സമയത്ത് കാലുവേദന അങ്ങനെയുള്ള പ്രയാസമൊക്കെ ഉണ്ടാവും. അവിടുന്ന് എണീറ്റിട്ടും നടന്നിട്ടൊക്കെ നമുക്ക് ചെല്ലാം. പക്ഷേ സംസാരിക്കരുത് എന്നാണ് പറയുന്നത്. ഈ ദിക്റല്ലാണ്ട് നമ്മുടെ നാവിൽ വേറെ ഒരു സംസാരവും വരരുത്. കാരണം ആത്മാർത്ഥതയോട് കൂടിയിട്ട് വേണം ഈ ദിക്ർ നമ്മൾ ചൊല്ലി തീർക്കാൻ. അതുകൊണ്ടാണ് നമുക്ക് ഉത്തരം കിട്ടണം, അതിനല്ലേ നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്നത്. നമ്മുടെ ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ദിക്റുകളൊക്കെ നമ്മൾ നിയ്യത്താക്കി ചൊല്ലുന്നത്. അപ്പോൾ അതിനൊക്കെ പെട്ടെന്ന് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഇൻഷാ അല്ലാ നിങ്ങളങ്ങോട്ട് നിയ്യത്ത് വെച്ചോളി. ഞാനും ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലും. എൻ്റെ മനസ്സിലുമുണ്ട് ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, ഓരോ കാര്യങ്ങളൊന്നും നടന്ന് കിട്ടാൻ ഒരുപാട് ആവശ്യങ്ങളുണ്ട് മനസ്സിൽ. അതൊക്കെ ഒന്ന് നടന്ന് കിട്ടണം. ഞാനും ഇൻഷാ അള്ളാ ഇതുപോലെ നിയ്യത്താക്കി ചൊല്ലുമെന്ന് നിയ്യത്താക്കിക്കോളി. ഈ പറഞ്ഞ രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ചൊല്ലേണ്ട രീതികളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെയൊക്കെയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ പറഞ്ഞില്ലേ, അതേ ഒരു നിലപാടിൽ അതേ ഒരു രീതിയിലായിട്ട് ഇൻഷാ അള്ളാ നിങ്ങളും ചൊല്ലി നോക്കുക. അള്ളാഹു നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള നമുക്കതിനുള്ള പ്രതിഫലം അള്ളാഹ് കാണിച്ചു തരട്ടെ ഇൻഷാ അള്ളാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം വളരെ തഖ്വയോട് കൂടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ട കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ വന്നിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് കൂടുതലായിട്ടും ഞാൻ ഷെയറാക്കാറുള്ളത്. ഞാൻ രാവിലെ വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്. മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്തും യാസീനും ഫാത്തിഹയൊന്നും ഓതാത്ത ഒരു ദിവസം പോലും നമ്മിൽ നിന്നും ഒഴിവായി പോവരുത്. അത് ഓതാത്തൊരു ദിവസം നമുക്കുണ്ടാവാൻ പാടില്ല. നമുക്ക് അശുദ്ധിയുള്ള സമയത്തല്ലാണ്ട് ഏത് ദിവസമായാലും വെള്ളിയാഴ്ച രാവൊക്കെ പ്രത്യേകിച്ച് 3 യാസീൻ നിർബന്ധമായിട്ട് നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ ഓതണം. എത്രയോ ഉമ്മമാരാണ് ഇത്താൻ്റെ വീഡിയോ കണ്ട അന്ന് മുതൽ ഈ ഒരു ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ പറയാറുണ്ട്. ഇപ്പം അടുത്തായിട്ട് കൂടുതൽ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതിക്കോളി. അങ്ങനെ അത് കേട്ട് ഓതൽ തുടങ്ങിയാൽ ഒരുപാട് സമാധാനമുണ്ട് ഇത്താന്ന് എത്രയോ ഉമ്മമാരാണ് വാട്സപ്പിൽ വന്ന് പറയുന്നത്. സമാധാനം, ഓരോ ഇടങ്ങേറിനൊക്കെ ഒരു സമാധാനമുണ്ട്, മനസ്സിന് തന്നെ ഒരു സുഖം കിട്ടുന്നുണ്ട്, റാഹത്ത് കിട്ടുന്നുണ്ട്. നിങ്ങളെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഓതിയിട്ടും അതുപോലെ സ്വലാത്തൊക്കെ ചൊല്ലിയിട്ടും. അത് ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്. ഒരുപാട് ഉമ്മമാർ ഓതുന്നതായിരിക്കും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്ത ഉമ്മമാരൊന്നും ഉണ്ടാവില്ല. ചിലരുണ്ടെങ്കിലോ ഒന്നോ രണ്ടോ വാക്ക് ഇതിനെപ്പറ്റി അറിയാത്തവരുണ്ട് എങ്കിൽ അവരോതിയാൽ അതിൻ്റെ കൂലിയും എനിക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് വീഡിയോയിൽ ഞാനിത് പറയാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരുപാട് നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ അള്ളാഹ് എനിക്ക് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതൊക്കെ ഞാൻ ഈ സ്വലാത്തും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതലുമൊക്കെ മുറുകെ പിടിച്ചിട്ടാണ്. അതെനിക്ക് 100% ഉറപ്പാണ്. അല്ലാണ്ട് ഒരു കോടിക്കണക്കിന് പണം എൻ്റെ വീട്ടിൻ്റെ ഉള്ളിലുണ്ട്, ആ കോടിക്കണക്കിന് പണമുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നടത്താം. എനിക്ക് ഉംറക്ക് പോവണം, പോവണം എന്ന് തോന്നിയാൽ ഓക്കെ എനിക്ക് പോവാൻ ഒരുങ്ങാം, എൻ്റെ കയ്യിൽ കാശുണ്ട് അല്ലേ. അതൊന്നും ഇല്ലാണ്ട് ഒരു വഴിയുമില്ലാത്ത സമയത്ത് ഈ സ്വലാത്ത് മുറുകെ പിടിച്ചിട്ടാണ് ഞാൻ എനിക്ക് ഉംറക്ക് പോകാൻ അള്ളാഹ് എനിക്ക് ആ ഒരു വഴി എനിക്ക് തെളിയിച്ചു തന്നത്. അൽഹംദുലില്ലാ, എനിക്ക് ഉറപ്പാണ്, 100% ഉറപ്പാണ്. സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരുപാട് നേട്ടങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടുമാണ് പറയുന്നത്, എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളെ ജീവിതത്തിലും ഇപ്പം ഒരുപാട് പ്രയാസങ്ങളിലൂടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരുണ്ടാവും. നിങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ ഇത് മുറുകെ പിടിച്ചോളി. മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനോ ഫാത്തിയോ ഓതാത്ത ഒരു ദിവസം ഇന്ന് മുതൽ എനിക്കുണ്ടാവില്ല. അതുപോലെ തന്നെ ഒരു 100 സ്വലാത്തെങ്കിലും ചൊല്ലാത്തൊരു ദിവസം എനിക്കുണ്ടാവില്ല. അങ്ങനെ അങ്ങോട്ട് മരണം വരെ നമ്മുടെ കൽബിൽ നമുക്ക് ഓർമ്മ ഇല്ലാത്ത സമയത്ത് പിന്നെ നമുക്കതിന് അറിയില്ല എന്ന് വിചാരിക്കുക, അത് പോട്ടെ. നമുക്ക് ഓർമ്മയുള്ള സമയത്ത് മരണം വരെ എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്ത, അതുപോലെ സ്വലാത്ത് ചൊല്ലാത്ത ഒരു ദിവസം ഇനി കടന്നു പോവില്ല എന്നങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. എന്നിട്ട് ഇതേ രൂപത്തിലായിട്ട് എല്ലാ ദിവസവും നിങ്ങളൊന്ന് മുറുകെ പിടിച്ചൊന്ന് പോന്നോക്കി. അശുദ്ധിയുള്ള സമയത്ത് നമുക്ക് യാസീൻ ഓതാൻ പറ്റില്ല, ഫാത്തിഹ ഓതാൻ പറ്റില്ല, കാരണം അല്ലാതെ നമുക്ക് സ്വലാത്ത് ചൊല്ലാലോ. സ്വലാത്ത് ഇഷ്ടം പോലെ നമുക്ക് ചെല്ലാം. ആ ഒരു സമയത്ത് ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലി. എന്നിട്ട് മുത്ത് റസൂലിനോടുള്ള ഇഷ്ടമുണ്ടാക്കി മനസ്സിൽ ഒരുപാട് ഇഷ്ടം വെക്കുക മുത്ത് റസൂലിനോട്. അപ്പം നിങ്ങളെ ഒരുപാട് പേരിപ്പോൾ ഇത് കേൾക്കുന്നവരുണ്ടാവും, ഉംറക്ക് പോകാൻ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. നിങ്ങൾ ഈ കാര്യങ്ങൾ മുറുകെ പിടിച്ചു നോക്കി 2-3-4 മാസത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ചിലപ്പോൾ വർഷത്തിൻ്റെ ഉള്ളിലെങ്കിലും നിങ്ങളവിടെ എത്തും. ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്ന ഇപ്പോൾ ഈ കാര്യങ്ങളുണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉംറ ചെയ്യാനൊക്കെ സാധിച്ചത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് എന്ന് ഞാൻ പറഞ്ഞില്ലേ. അതിപ്പോൾ ഞാൻ ഒരു ദിവസം ചൊല്ലി പിറ്റത്തെ ദിവസം തന്നെ ഞാൻ ഉംറക്ക് പോയി എന്നല്ല കേട്ടോ. മാസങ്ങളോളം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അൽഹംദുലില്ലാ എനിക്ക് ഉംറക്ക് പോകാനുള്ള വഴി അള്ള കാണിച്ചു തന്നത്. ഒരു പ്രാവശ്യമല്ല, 2 പ്രാവശ്യം ഞാൻ ഉംറക്ക് പോയിട്ടുണ്ട് അൽഹംദുലില്ലാ മാഷാ അല്ലാ. അപ്പം നിങ്ങൾക്കും ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വരാനുണ്ടാവും. ഓരോരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ചിന്തിക്കും, റബ്ബേ ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടല്ലോ, എൻ്റെ മോളെ കല്യാണമൊക്കെ വരുന്നുണ്ടല്ലോ, എന്താ റബ്ബേ ഞങ്ങൾ ചെയ്യുക, ഞങ്ങളെ കയ്യിലൊരു രൂപ പോലും ഇല്ലല്ലോ. അള്ളാഹ് അതിനുള്ള വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. അള്ളാഹു അതിനുള്ള ഒരു വഴി നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതുപോലെയുള്ള ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ വന്നിട്ടുള്ളത്, വാട്സപ്പിലായിട്ട് ഒരുപാട് പേര് ഇന്ന് പ്രത്യേകമായിട്ട് ചോദിച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരുമോ, വല്ലാത്ത ടെൻഷനിലാണ്, ഇന്നാലിന്ന പ്രയാസമുണ്ട് ഇത്ത എന്നൊക്കെ. അപ്പം ഞാനിപ്പോൾ ഇന്ന് വന്ന് പറയാനുള്ള കാരണം അതാണ്, ഈ ദിക്റിനെ പറ്റിയാണ് ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, നമുക്കറിയാലോ, നമ്മളെല്ലാവരും ചൊല്ലുന്ന ഒരു ദിക്റല്ലേ. പിന്നെ സാമ്പത്തികമായിട്ടുള്ള ഓരോ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ തീരാനും ഈ ഒരു ദിക്ർ ഒരുപാട് ഫലം ചെയ്യുന്ന ദിക്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ചരിത്രം തന്നെയുണ്ട്, ഒരു ദിക്റിനെ പറ്റിയുള്ളൊരു ചരിത്രമുണ്ട്. ഒരു സഹാബിയുടെ ഒരൊറ്റ രാത്രി കൊണ്ട് പണക്കാരനായിട്ടുള്ളൊരു സ്വഹാബി ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട്. അങ്ങനെയുള്ള ചരിത്രങ്ങളൊക്കെയുണ്ട്. അതിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ദിക്ർ അങ്ങോട്ട് അടിച്ചു നോക്കിയാൽ മതി. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രഭാഷണങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. ഒരുപാട് ഉസ്താദുമാർ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ദിക്റിനെ പറ്റിയിട്ടുള്ള ചരിത്രങ്ങൾ. അപ്പോൾ അതൊക്കെ കേട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ആ ദിക്റിനോട് ഒരുപാട് എന്താ പറയുക, ഒരു മുഹബത്ത് കൂടും അല്ലേ, ഒരു വിശ്വാസം കൂടും. വിശ്വാസമില്ലാത്തവരെ ഇത് ചൊല്ലിയിട്ടൊന്നും ഒരു കാര്യവുമില്ല കേട്ടോ. അപ്പോൾ ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ, ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ചൊല്ലിയിട്ടൊന്നും ഒരു കാര്യമില്ല. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്, നല്ല വിശ്വാസം മനസ്സിൽ ഉണ്ട് എങ്കിൽ മാത്രം, ഇത് എന്നല്ല മക്കളെ, ഏതായാലും മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് നമ്മൾ ചൊല്ലിയാലാണ് ഇതിനൊക്കെ അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക. ഞാനിപ്പോൾ രാവിലെ ഇട്ട വീഡിയോയിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ തന്നെ ഫുള്ളായിട്ട് കേൾക്കാൻ ആർക്കും സമയമില്ല. എന്നിട്ട് ആ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ വന്ന് എഴുതി ചോദിച്ചിട്ടുണ്ട്, ഇത്താൻ്റെ വാട്സപ്പ് നമ്പർ ഒന്ന് തരുമോ എന്ന്. അവർ വീഡിയോ കണ്ടിട്ടില്ല, വീഡിയോ കാണാൻ സമയമില്ല. നിങ്ങൾക്ക് ഒരു കാര്യങ്ങളൊക്കെ നടക്കണം, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങൾ തീരാനൊക്കെയുള്ള ദിക്റായാലും സ്വലാത്തുമൊക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടുതലായിട്ട് ഞാൻ പറയാറുള്ളത്. അപ്പോൾ ഞാൻ ആ ദിക്റിനെ പറ്റി പറയുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം ആ ദിക്ർ തന്നെ പറയാറുണ്ട്. അല്ലെ, ആ ദിക്ർ ചൊല്ലേണ്ട രൂപം രണ്ടും മൂന്നും പ്രാവശ്യം പറയുന്നുണ്ട്. കാരണം ഒരുപാട് ഉമ്മമാരാണ് എൻ്റെ വീഡിയോ കാണുന്നത്. അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ രണ്ടും മൂന്നും നാലും പ്രാവശ്യം പറയുന്നത്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ വീഡിയോ ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക. സ്പീഡിലാക്കി കേട്ടോളി, നിങ്ങൾക്ക് സമയമില്ലെങ്കിലും സ്പീഡിലാക്കിയിട്ട് കേൾക്കാലോ. അതേപോലെയെങ്കിലും നിങ്ങൾ ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ഓരോന്ന് ചൊല്ലണമെന്ന് മനസ്സിൽ വെച്ചിട്ടാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ നിങ്ങൾക്കതിന് ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേ രൂപത്തിലായിട്ട് ഫുള്ള് വീഡിയോ ഒന്ന് കേൾക്കുക. എന്നതിന് ശേഷമായിട്ട് മനസ്സിൽ നല്ല നല്ല നിയ്യത്തോട് കൂടിയിട്ട് വേണ്ടാത്ത ഒരു ചിന്തയും ഇത് ചൊല്ലുന്ന സമയത്ത് മനസ്സിലേക്ക് കടത്തിവിടരുത്. അള്ള മാത്രമായിട്ട് നിങ്ങളെ മനസ്സിൽ, അള്ളാഹു എൻ്റെ മുന്നിൽ അള്ള ഇരിക്കുന്നുണ്ട്, ഞാൻ അള്ളാൻ്റെ മുന്നിലാണ് ഇരിക്കുന്നത്, അങ്ങനെയുള്ളൊരു മനസ്സാക്കി വെക്കുക. എന്നിട്ട് ആ ഒരു മനസ്സോട് കൂടിയിട്ട് ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങളെ പ്രയാസം നിങ്ങൾ ദുആ ചെയ്യുക. ഒരൊറ്റ രാത്രി കൊണ്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹു നിങ്ങൾക്കതിനുള്ള പ്രതിഫലം കാണിച്ചു തരും. അള്ളാഹു നിങ്ങളെ പ്രയാസങ്ങൾ തീർത്തു തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഇന്ന് രാവിലെ ഇട്ട വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടിയവർ അതിൽ നിന്ന് വാട്സപ്പിലായിട്ട് വോയിസ് മെസ്സേജ് ആയിട്ട് അയക്കുക. അതുപോലെ തന്നെ ഇന്നൊരു സ്വലാത്ത് 7 മണിയാവുമ്പം ഒരു സ്വലാത്ത് ചൊല്ലി വീഡിയോ ആക്കി വെക്കണം എന്ന് കരുതിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അതിൽ താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങളെല്ലാവരും മെസ്സേജ് അയക്കുക. സ്വലാത്ത് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് 1000 സ്വലാത്തൊക്കെ യൂട്യൂബിൽ ചെല്ലാം. നമ്മുടെ ഓരോ ആവശ്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് സ്വലാത്ത് മജ്‌ലിസിലേക്ക് പ്രവേശിക്കുക എല്ലാവരും. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് അതിന് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് സ്വലാത്ത് ചെല്ലണമെന്ന് മെസ്സേജായിട്ട് അയക്കുക. വാട്സപ്പിലൂടെ ആയാലും മതി, അല്ലെങ്കിൽ വീഡിയോൻ്റെ താഴെയായിട്ടും. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.